ബക്രീദ് പ്രമാണിച്ച് സർക്കാർ അവധി ശനിയാഴ്ച മാത്രമായിരിക്കുമെന്ന് മന്ത്രിസഭാ തീരുമാനം. വെള്ളിയാഴ്ച കൂടി അവധി കൊടുക്കുന്നതിനെക്കുറിച്ച് പരിഗണനയിൽ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് തള്ളുകയായിരുന്നു. ജൂൺ 6-ന് നൽകിയിരുന്ന അവധി 7-ലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് അംഗീകരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. മാസപ്പിറവി വൈകിയതിനാലാണ് ബലിപെരുന്നാൾ ശനിയാഴ്ചത്തേക്ക് മാറ്റിയത്. കലണ്ടർ പ്രകാരം ജൂൺ 6-നാണ് അവധി നൽകുന്നത്. എന്നാൽ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ബലിപെരുന്നാൾ ശനിയാഴ്ചയായതോടെയാണ് അവധി ദിവസം മാറ്റിയത്. ജൂൺ 7 ശനിയാഴ്ചയാണ് സംസ്ഥാനത്ത് ബലിപെരുന്നാൾ. ഒമാനിൽ ജൂൺ 5 വ്യാഴാഴ്ച മുതൽ ജൂൺ 9 തിങ്കളാഴ്ച വരെയാണ് ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ 10 ചൊവ്വാഴ്ച പ്രവൃത്തി ദിനവും പുനരാരംഭിക്കും. ജൂൺ 6-നാണ് ഒമാനിൽ ബലിപെരുന്നാൾ. സംസ്ഥാനത്ത് ജൂൺ 6-ന് വെള്ളിയാഴ്ച ബക്രീദ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മാസപ്പിറവി വൈകിയതിനാൽ ജൂൺ 7 ശനിയാഴ്ചയാണ് ബലിപെരുന്നാൾ. ഇതോടെ സംസ്ഥാനത്തെ പൊതു അവധി ദിവസങ്ങളിൽ മാറ്റം വരുമോ എന്നും 2 ദിവസം അവധി ലഭിക്കുമോ എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്. ബക്രീദ് പ്രമാണിച്ച് ജൂൺ 7-നാണ് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ 6 ശനിയാഴ്ചയാണ് കലണ്ടറിൽ ബലിപെരുന്നാൾ അവധി നൽകിയിരിക്കുന്നതെങ്കിലും മാസപ്പിറവി ദൃശ്യമായതിനാൽ അവധി ബലിപെരുന്നാൾ ദിവസത്തിൽ മാറ്റം വരികയായിരുന്നു. മെയ് 27 ചൊവ്വാഴ്ച മാസപ്പിറവി ദൃശ്യമായതിൽ ജൂൺ 7 ശനിയാഴ്ചയാണ് ബലിപെരുന്നാളാണെന്ന് നേരത്തെ മതപണ്ഡിതർ വ്യക്തമാക്കിയിരുന്നു. അറഫ നോമ്പ് ജൂൺ 6-നായിരുന്നുവെന്നും ബലിപെരുന്നാൾ ജൂൺ 7-നായിരിക്കുമെന്നും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങളും പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാറും ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരുന്നു. ബലിപെരുന്നാൾ ദിവസത്തിൽ മാറ്റം വന്നതോടെയാണ് 2 ദിവസം അവധി ലഭിക്കുമോ എന്ന സംശയവും ഉയർന്നു വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ പൊതു അവധി ദിവസം മാറ്റുമോ അതോ 2 ദിവസം അവധി കിട്ടുമോ എന്നുള്ള സംശയമെല്ലാം ഉയർന്നു വരികയാണ്. നേരത്തെ പ്രഖ്യാപിച്ച പൊതു അവധി ജൂൺ 6 ശനിയാഴ്ചയാണെങ്കിലും മാസപ്പിറവി വൈകിയതോടെ സംസ്ഥാനത്ത് ബക്രീദ് ശനിയാഴ്ചയാണ് ആചരിക്കുക. എന്നാൽ അവധി ദിവസം സംബന്ധിച്ച അന്തിമ തീരുമാനം സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. മുൻ വർഷങ്ങളിൽ 2 ദിവസം അവധി ലഭിച്ചിരുന്നു. മാസപ്പിറവി വൈകിയതോടെ തുടർന്നാണ് ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിൽ മാറ്റമുണ്ടായേക്കാം എന്നുള്ള സാധ്യതകളെല്ലാം ഉയർന്നു വരുന്നത്. മുൻ വർഷങ്ങളിൽ ഇത്തരത്തിൽ 2 ദിവസം പൊതു അവധി നൽകിയ സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരുന്നു. 2023 പെരുന്നാൾ ദിവസം മാറിയപ്പോൾ കലണ്ടറിൽ പ്രഖ്യാപിച്ച അവധി ദിവസം നിലനിർത്തി 2 ദിവസം അവധി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും ഇത്തരത്തിൽ അവധി നൽകുകയാണെങ്കിൽ കലണ്ടർ പ്രകാരം 6-ന് ബലിപെരുന്നാൾ ആയതിനാൽ 7-ന് അവധി ലഭിച്ചേക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കുന്നതിനാൽ അവധി നിർദ്ദേശങ്ങൾ സർക്കാർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെയും അറിയിച്ചായിരിക്കും തീരുമാനിക്കുക.
എന്താണ് ബലിപെരുന്നാൾ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മയിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലി സമർപ്പിക്കാൻ സന്നദ്ധരായതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ബലിപെരുന്നാൾ അഥവാ വലിയ പെരുന്നാൾ. പിന്നീട് മകന് പകരം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മൃഗത്തെ ബലി കഴിക്കുകയാണ് ഇബ്രാഹിം നബി ചെയ്തതെന്നാണ് വിശ്വാസം. അതേസമയം കേരളത്തിൽ ജൂൺ 6 പ്രഖ്യാപിച്ച ബലിപെരുന്നാൾ അവധി മാറ്റിവെച്ച സംഭവത്തിൽ കടുത്ത വിമർശനവുമായി പല ഉന്നതരും രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് പല നേതാക്കളും സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. പെരുന്നാൾ അവധി ഇന്ന് റദ്ദാക്കിയത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതിന് തുല്യമാണെന്നും ഷാഫി പറമ്പിൽ MLA പ്രതികരിച്ചു. ഒരു വിഭാഗത്തിന്റെ ആഘോഷത്തോടുള്ള സർക്കാരിന്റെ അവഗണനയാണ് വെള്ളിയാഴ്ച അവധി റദ്ദാക്കിയതിലൂടെ പുറത്തുവരുന്നതെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അതേസമയം വിമർശിച്ചുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. ജൂൺ 6 വെള്ളിയാഴ്ച ബലിപെരുന്നാളിന് അനുവദിച്ച സർക്കാർ അവധി പിൻവലിച്ചത് മുസ്ലിം സമുദായത്തോട് ചെയ്ത നീതികേടാണെന്നാണ് പുറത്തു കൊണ്ടുവന്ന് KNM Markazuddawa general secretary M Ahmed Kutty മദനിയും രംഗത്തെത്തി. ബലിപെരുന്നാളിന് ബലി അടക്കമുള്ള കർമ്മങ്ങൾ ചെയ്യാനുണ്ടത് എന്നതിനാൽ പ്രഖ്യാപിച്ച അവധി പോലും എടുത്തു കളയുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് KNM പ്രസ്താവനയിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ബക്രീദ് അവധി കവർന്നെടുത്തതിലെ അതൃപ്തി പരസ്യമാക്കി അധ്യാപക സംഘടനയായ KPSTM രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ ബക്രീദ് അവധി കലണ്ടർ പ്രകാരം ജൂൺ 6 വെള്ളിയാഴ്ചയാണ്. എന്നാൽ ഇപ്പോൾ വന്ന സർക്കാർ ഉത്തരവ് അനുസരിച്ച് ബക്രീദ് അവധി വെള്ളിയാഴ്ചയ്ക്ക് പകരം ശനിയാഴ്ചയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതോടെ ശനിയാഴ്ച അവധിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബക്രീദ് ദിവസം ഒരു ദിവസം പോലും സർക്കാർ അവധി നൽകാത്ത സാഹചര്യമാണ് വിമർശനത്തിനിടയാക്കിയത്. വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള വെള്ളിയാഴ്ച അവധി നിലനിർത്തി കുട്ടികൾക്ക് മതപരമായ കാര്യങ്ങൾക്ക് സമയം അനുവദിക്കണമെന്നും KPSTA സംസ്ഥാന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മറ്റെല്ലാ കാര്യങ്ങളിലും എന്ന പോലെ അവധിയിലും മുസ്ലിം സമുദായത്തെ സർക്കാർ മാറ്റി നിർത്തുകയാണ് എന്നാണ് കാന്തപുരം വിഭാഗം നേതാവ് വടശ്ശേരി ഹസൻ മുസ്ലിയാർ പറഞ്ഞത്. പെരുന്നാളിന് 3 അവധി നൽകണമെന്നും മുസ്ലിം സമുദായത്തിന്റെ കാലപ്പഴക്കമുള്ള ആവശ്യമാണ്. ഇപ്രകാരം കലണ്ടറിൽ കാണിച്ച വെള്ളിയാഴ്ച ലീവ് നിലനിർത്തിയിരുന്നെങ്കിൽ കണ്ണിൽ പൊടിയിടാനാണെങ്കിലും പെരുന്നാളിന് 3 ദിവസം ലീവ് അനുവദിച്ച ആദ്യ സർക്കാർ എന്ന പെരുമ്പറയുമായി നിലമ്പൂരിലെ നടക്കാമായിരുന്നു എന്നും വടശ്ശേരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. ബലിപെരുന്നാളിന് നേരത്തെ നിശ്ചയിച്ച വെള്ളിയാഴ്ചയിലെ അവധി മാറ്റിയത് ശരിയായ നടപടിയല്ലെന്നും ISM സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. ശനിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൊതുവെ അവധിയായിരിക്കും. പക്ഷേ പെരുന്നാൾ അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റിയതുകൊണ്ട് നൂറുകണക്കിന് ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, പെരുന്നാൾ ആഘോഷത്തിനായി വിദൂര സ്ഥലങ്ങളിൽ നിന്നും തലേ ദിവസം തന്നെ പുറപ്പെടേണ്ടി വരുന്നവർക്കും പെട്ടെന്നുള്ള അവധി മാറ്റം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ പ്രഖ്യാപിച്ച പെരുന്നാൾ അവധി റദ്ദാക്കിയത് പ്രതിഷേധാർഹമാണെന്നും വെള്ളിയാഴ്ച അവധിയായി പ്രഖ്യാപിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച നോമ്പ് ദിവസവും പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസവുമാണ്. പെരുന്നാൾ ശനിയാഴ്ച ആയതിനാൽ പ്രത്യേക അവധി നൽകേണ്ടതുമില്ല. ബലിപെരുന്നാളിന്റെ സർക്കാർ അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റി ഇന്ന് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ബലിപെരുന്നാൾ ശനിയാഴ്ച ആയതിനാൽ വെള്ളിയാഴ്ച നേരത്തെ നിശ്ചയിച്ച അവധി മാറ്റി സർക്കാർ ഉത്തരവ് ഇന്നിറക്കി. ശനിയാഴ്ചയും ജോലിയെടുക്കേണ്ട ഓപ്പറേറ്റിംഗ് വിഭാഗം ജീവനക്കാർക്കാണ് പ്രതിസന്ധിയിലായിട്ടുള്ളത്. കേന്ദ്ര അവധി കലണ്ടർ പ്രകാരമാണ് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചത്. ഉടൻ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. വിവിധ സംസ്ഥാനങ്ങളിലെ ബക്രീദ് അവധി ദിവസങ്ങളിലും മാറ്റമുണ്ട്. കേരളത്തിൽ ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ചപ്പോൾ വെള്ളിയാഴ്ച പല സംസ്ഥാനങ്ങളിലും അവധിയാണ്. ബക്രീദ് അവധി കണക്കിലെടുത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറമെ ബാങ്കുകൾക്കും അവധിയായിരിക്കും. ജൂൺ 6 വെള്ളിയാഴ്ച തിരുവനന്തപുരത്തും കൊച്ചിയിലെയും ബാങ്കുകൾ അടഞ്ഞുകിടക്കും. റിസർവ് ബാങ്ക് കലണ്ടർ പ്രകാരമാണ് ഈ അവധി ദിവസങ്ങൾ എടുത്തിരിക്കുന്നത്. അഹമ്മദാബാദ്, ഇറ്റാനഗർ, കൊച്ചി, തിരുവനന്തപുരം എന്നീ ശാഖകൾ തുറന്നു പ്രവർത്തിക്കുകയും ചെയ്യും. ജൂൺ 7 ശനിയാഴ്ച മാസത്തിലെ ആദ്യ ശനിയാഴ്ചയായതിനാൽ പ്രത്യേകതയുണ്ട്. ജൂൺ 7-ാം തീയതി ശനിയാഴ്ച രാജ്യത്തെ ചില ഭാഗങ്ങളിലെ ബാങ്കുകൾ അടഞ്ഞു കിടക്കുകയും ചെയ്യും. എന്നാൽ അഹമ്മദാബാദ്, ഇറ്റാനഗർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ബാങ്കുകൾ തുറന്നു പ്രവർത്തിക്കുകയും ചെയ്യും. ബാങ്ക് അവധികളിലും ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ഇടപാടുകൾ നടത്താൻ ഓൺലൈൻ സംവിധാനമുണ്ടായിരിക്കും. ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങൾ പൂർണ്ണമായും സാധാരണ പോലെ തുടരും. ഇന്റർനെറ്റ്, മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി ഉപഭോക്താക്കൾക്ക് അവരുടെ പണമിടപാടുകൾ ഉൾപ്പെടെയുള്ളവ സൗകര്യപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ ഓഹരി വിപണിക്ക് അവധിയുണ്ടോ എന്നുള്ള ചോദ്യവും ഈ സാഹചര്യത്തിൽ ഉയരുകയാണ്. ബക്രീദ് ആഘോഷം എത്തിയെങ്കിലും National Stock Exchange of India Limited, അതായത് NSE, Bombay സ്റ്റോക്കും പതിവ് പോലെ തന്നെ പ്രവർത്തിക്കും. NSEയുടെയും BSEയുടെയും അവധിക്കാല കലണ്ടർ പ്രകാരമാണിത്. അതിനാൽ തന്നെ ജൂൺ 6 വെള്ളിയാഴ്ചയും ജൂൺ 7 ശനിയാഴ്ചയും ഓഹരി വിപണി പ്രവർത്തിക്കും. ബക്രീദ് പ്രമാണിച്ച് കേരളത്തിലേത് സമാനമായ രാജ്യത്തുടനീളമുള്ള മിക്ക സർക്കാർ ഓഫീസുകളും ശനിയാഴ്ച അടച്ചിട്ടേക്കും. സ്കൂളുകളും കോളേജുകളും അടഞ്ഞുകിടക്കും. സർക്കാർ ഓഫീസുകൾക്കും അവധി ബാധകമായിരിക്കും. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഈദ് അനുബന്ധ ഉത്സവങ്ങളുടെ അവധിക്കാല ഷെഡ്യൂളുകളിൽ മാറ്റം വരുത്തണമെങ്കിൽ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. ഗതാഗത സൗകര്യങ്ങളിലടക്കം മുടക്കമുണ്ടാകില്ല. ഇവ പതിവ് പോലെ തന്നെ പ്രവർത്തിക്കും.